ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇന്ന് വലിയൊരു സന്തോഷമുണ്ടായി. കാരണം ഇന്ന് രാവിലെ നമ്മളിങ്ങനെ ഫോണെല്ലാം നോക്കിയിരിക്കുന്ന സമയത്ത് ഒരു കോൾ വന്നു. സാധാരണഗതിയിൽ ഞാൻ ഈ ഒരു നമ്പറിൽ കോൾ വന്നാൽ അങ്ങനെ എടുക്കാറില്ല. കാരണം നമുക്ക് അതിനും കൂടെയുള്ള ഒരു സമയം ഇല്ലാത്തതുകൊണ്ട്. എന്നാൽ ചിലപ്പോൾ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഞാൻ കോൾസ് എടുക്കാറുണ്ട്. അങ്ങനെ ഇന്ന് ഒരു കോൾ എടുക്കുകയുണ്ടായി. അപ്പോൾ അതിലിങ്ങനെയാണ് പറഞ്ഞു കേട്ടത്, ഭയങ്കര സന്തോഷമുണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ആറ് പ്ലാന്റ്സും പിടിച്ചു കിട്ടി. എൺപത് രൂപയുടെ ചെറിയ വില ഓഫറിലാണ് ഞാനത് വാങ്ങിയത്. എൺപത് രൂപ എന്ന് കേട്ടപ്പോൾ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ വന്നപ്പോഴെല്ലാം വലിയ പ്ലാന്റ്സ് ആയിരുന്നു. എല്ലാം പിടിച്ചു കിട്ടി. ഒരുപാട് സന്തോഷം. നമ്മുടെ മനസ്സറിഞ്ഞ്, കസ്റ്റമേഴ്സിൻ്റെ മനസ്സറിഞ്ഞ് ജെന്യുവിനായിട്ട് സെയിൽ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും എന്നെല്ലാം പറഞ്ഞ് എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇതാണ് എൻ്റെ നേട്ടം. എൻ്റെ നേട്ടം ഞാൻ നിങ്ങളെ കൂടി അറിയിച്ചു എന്ന് മാത്രം. സെയിലിനുള്ള ചെടികൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, റോസ് പ്ലാന്റ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. കണ്ടുകൊണ്ടിരിക്കുന്ന റോസസ് എല്ലാം തന്നെ സെയിലിനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അത്യാവശ്യം ചെറുതായിട്ടൊന്ന് വില കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇത് ഓറഞ്ച് ഫ്ലോറിബണ്ട റോസാണ്. ആദ്യം കാണിച്ച റോസ് നമ്മുടെ പിങ്ക് റോസ്, ഒരു പിങ്ക് ബിഗ് ഫ്ലവറോട് റോസാണ് നമ്മൾ ആദ്യം കണ്ടത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓറഞ്ച് ഫ്ലോറിബണ്ട റോസാണ്. ഇതിൻ്റെ ബുഷായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളതിൽ ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ ബാലൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. സെയിം പ്ലാന്റ്സ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് എയ്റ്റ് ഇഞ്ച് പോട്ടാണ്. ഇതിന് വില കൂടുതലാണ്. എന്നാൽ ഒരു one fifty to one eighty റേഞ്ചിലുള്ള പ്ലാന്റ്സും ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലവറാണ്. ഇത് ഏതാണെന്ന് നമുക്ക് തന്നെ അറിയുന്നില്ല, ഇനി വിരിഞ്ഞാൽ മാത്രം അറിയാം. ഇത് പിന്നെ എല്ലാവർക്കും അറിയാം, നമ്മുടെ ആപ്രിക്കോട്ട് റോസാണ്. ഡി എ എന്നെല്ലാം പറഞ്ഞ് നമുക്ക് നമ്മൾ ആശ്വസിക്കുന്നത് ഈ ഒരു ഡി എ റോസ് വെച്ചിട്ടാണ്. ഇതിനെ ഡി എ എന്നാണ് നമ്മൾ പലപ്പോഴും കാണുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു കപ്പ് ഷേപ്പും എല്ലാമായിട്ട് ആപ്രിക്കോട്ട് ഡി എ പോലത്തുള്ള ആപ്രിക്കോട്ട് റോസ് എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെയും നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് സെയിലിനായിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതും നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഏതാനും ചെടികൾ ബാക്കിയുണ്ട്. ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഹെൽത്തി ആയിട്ടുള്ള ബുഷായിട്ടുള്ള പ്ലാന്റ്സാണ്. നമ്മുടെ പ്ലാന്റ്സ് കിട്ടുന്നവർക്കെല്ലാ പേർക്കും സന്തോഷമാണ്. എങ്ങാണം ഒരു വിഷമം ഉണ്ടാകുന്നത് ഡി ടി ഡി സിയുടെ പ്രഹരം കൊണ്ട് നമ്മുടെ പ്ലാന്റ്സിന് എന്തെങ്കിലും ഒരു ഒടിവോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്നത് മാത്രമാണ്. അല്ലാതെ പ്ലാന്റ്സ് ഒന്നും ഒരു പ്രശ്നവുമില്ല. റോസ് ആയതുകൊണ്ട് പ്രശ്നമില്ല. എവിടെയെങ്കിലും ഒടിഞ്ഞാലും അത് കട്ട് ചെയ്ത് കൊടുത്താൽ ഓക്കെ ആയിട്ട് വന്നോളും. ഇത് പീസ് ആൻഡ് ലവ് റോസാണ്. പീസ് ആൻഡ് ലവിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. സിക്സ് ഇഞ്ച് പോട്ടും അതുപോലെ എയ്റ്റ് ഇഞ്ച് പോട്ടും അവൈലബിൾ ആണ്.
പീസ് ആൻഡ് ലവിനെ കുറിച്ചൊന്നും നമുക്ക് ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യങ്ങളില്ല. കൊൽക്കട്ട റോസ് എന്നാണ് തമിഴ് സെല്ലേഴ്സ് എല്ലാം ഇതിനെ പറയാറുള്ളത്. തമിഴ് സപ്ലയേഴ്സ്, ഞാനെപ്പോഴും തമിഴ് സെല്ലേഴ്സ് എന്നാണ് പറയുന്നത്. അവർ സപ്ലൈ ചെയ്യുന്നവരുടെ കാര്യമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ ഡച്ച് വെറൈറ്റിയാണ്. Dutch variety baby pink rose നമ്മളിപ്പോൾ അത്യാവശ്യം വില കുറച്ചിട്ട് sale ചെയ്യുകയാണ്. വലിയ പ്ലാന്റ്സാണ്, വലിയ നല്ല കടഭാഗമൊക്കെ നല്ല വലുതായിട്ടുള്ള പ്ലാന്റ്സാണ് ഡച്ച്. ഇത് ഡച്ച് വൈറ്റാണ്. ഡച്ച് വൈറ്റ് അതല്ലെങ്കിൽ നമ്മൾ ഗ്രീൻ അവലാഞ്ചിയോ അതേപോലെ big white I S R O എന്നെല്ലാം പറയുന്നത് ഒരേ ഒരു വെറൈറ്റിയാണ്. അതാണ് നമ്മുടെ ഡച്ച് വൈറ്റ് റോസ്. വലിയ പൂക്കൾ ഇഷ്ടമുള്ളവർക്കുള്ള ഒരു ചോയ്സാണ് Dutch white rose. Dutch white റോസും ബേബി പിങ്ക് റോസും കൂടി നമ്മളൊരു കോംബോ ആയിട്ട് നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തി ചെയ്തിട്ടില്ല, ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാർട്ട് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന മറ്റൊരു വെറൈറ്റിയാണ് നമ്മുടെ അഹല്യ യെല്ലോ എന്നെല്ലാം പറയുന്ന റോസ്. ഒരുപാട് പൂക്കളുണ്ടാകുന്ന റോസാണ്. ഇഷ്ടം പോലെ പൂക്കൾ, എല്ലാ കൊമ്പിൽ നിന്നും പൂക്കളുണ്ടാവും. അതിവിടെ വന്നാലും ഉണ്ടാകും, അത് നിറയെ പൂക്കളുണ്ടാകും. ആ ഒരു വെറൈറ്റിയാണ് അഹല്യ യെല്ലോ എന്ന് പറയുന്ന റോസ്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക്, വൈറ്റും പിങ്കും കൂടെ കലർന്ന് വരുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ബ്ലാക്ക് റോസ് ഉണ്ട്. ബ്ലാക്ക് റോസിനും എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം, ഞാൻ ഇതുവരെയും അത് അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, കാർട്ടിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വില ചെറുതായിട്ട് കുറയ്ക്കുന്നുണ്ട്. കാരണം ഇപ്രാവശ്യം നമ്മളെല്ലാം വലിയ പ്ലാന്റ്സാണ് കൊണ്ടുവന്നതും അത്യാവശ്യം വിലയും ഉണ്ടായിരുന്നു. ഇത് ഡച്ച് പിങ്ക് റോസാണ്. ഇതിൻ്റെ ഏതാനും റോസുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നന്നായി വിരിഞ്ഞാലും വിരിഞ്ഞില്ലെങ്കിലും മൊട്ടായിട്ട് നിന്നാലും ഭംഗിയാണ് ഡച്ച് റോസുകൾ. ഇത് സൊളയർ യെല്ലോ റോസാണ്. അതും നമുക്ക് സെയിലിനായിട്ടുണ്ട്. സൊളയർ റോസുകൾ എന്ന് പറഞ്ഞാൽ യെല്ലോ റോസ് ഇഷ്ടപ്പെട്ടവർക്കുള്ള ഒരു ഏറ്റവും നല്ല ഒരു ചോയ്സാണ്. കാരണം യെല്ലോ റോസ് പിടിച്ച് കിട്ടുന്നില്ല എന്ന് പരാതിയുള്ളവർക്ക് പോലും സൊളയർ യെല്ലോ പിടിച്ച് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് റിവ്യൂസ് എല്ലാം വരുമ്പോൾ അറിയാൻ പറ്റുന്നത്. ഒരുപാട് പേര് ചെടികൾ പിടിച്ച് കിട്ടി സന്തോഷം എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടാറുണ്ട്. ഞാൻ നമ്മളെപ്പോഴും പോസിറ്റീവുകൾ എപ്പോഴും മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന, മനസ്സിലെടുക്കേണ്ടത് പോസിറ്റീവുകളായതുകൊണ്ട് ഞാനത് വീണ്ടും വീണ്ടും പറയുന്നത് ഒരു സന്തോഷമാണത് കേൾക്കുമ്പോൾ. നമ്മൾ അയച്ചു കൊടുക്കുന്ന പ്ലാന്റ്, അതായത് ഒരു ചട്ടിയിൽ നിൽക്കുന്നു, അതിൽ നിന്ന് നമ്മളെടുത്ത് മണ്ണിളക്കി മാറ്റി പൊതിഞ്ഞയക്കുന്ന ഒരു ചെടി എത്രയോ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത് അതിൻ്റെ പൂക്കളിട്ട് തരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്കിനി വേറെ എന്ത് ജോലി ചെയ്താലും കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഇത് അന്നേഡൂപ്പരി റോസാണ്. അന്നേഡൂപ്പരിയുടെ ചെറിയ സൈസ് ഇപ്പോഴും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഇതിപ്പോൾ സ്റ്റോക്ക് ഔട്ടാണ്. ഇത് നമ്മുടെ ആന്ധ്ര പനീർ അല്ല, ആന്ധ്ര പനീറല്ല, വൈറ്റ് പനീർ എന്നറിയപ്പെടുന്ന വിളിക്കപ്പെടുന്ന നമ്മുടെ പഴയ നാടൻ വെള്ള റോസാണിത്. ആ വെള്ള റോസ് ഇപ്പോൾ ബഡായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് സ്റ്റോക്ക് ഔട്ടാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളത് നമ്മുടെ പിങ്ക് റോസ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇത് വേറൊരു പിങ്ക് റോസാണ്. പിങ്കിൻ്റെ അകത്ത് ഒരു മഞ്ഞ കയറി വരുന്ന ഒരു വെറൈറ്റിയാണ്. പേരറിയാത്ത ഒരുപാട് റോസ് വെറൈറ്റീസ് ഇപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്നാണിത്. നല്ല വലിയ പ്ലാന്റുമാണ്. ഇത് ആദ്യമേ ഒരെണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാൽ പിന്നീട് വീണ്ടും അത് നമുക്ക് വിരിഞ്ഞു വരികയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് അതിൻ്റെ പൂക്കൾ. പിന്നീടുള്ളത് ഈ ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഈ പിങ്ക് വെറൈറ്റിയും ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. ഇത് കുറേ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മുടെ വീഡിയോയ്ക്ക് ശേഷം ഒരുപാട് പേരത് പർച്ചേസ് ചെയ്യുകയുണ്ടായി. പ്ലാന്റ്സ് എല്ലാം നല്ല വലിയ പ്ലാന്റ്സ്, നീളമുള്ള പ്ലാന്റ്സ് ആണ് അയച്ചു കൊടുത്തത്. ഇത്തവണ നമ്മൾ പർച്ചേസ് ചെയ്ത് വന്ന പ്ലാന്റ്സ് എല്ലാം തന്നെ ഒരാഴ്ച ആവുന്നതിന് മുന്നേ പൂക്കളോട് കൂടിയിട്ടാണ് ഭൂരിഭാഗം ആൾക്കാർക്കും പ്ലാന്റ്സ് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മളിവിടെ വെച്ച് ഇരുന്ന് താമസിപ്പിച്ചില്ല, വേഗം തന്നെ വീഡിയോ ഇട്ടു, വേഗം തന്നെ അയച്ചു കൊടുക്കുകയാണ്, അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്. പിന്നീടുള്ളത് നമ്മുടെ റെഡ് റോസാണ്. റെഡ് റോസ് എല്ലാവർക്കും അത്ര ഭയങ്കര ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റം അല്ല, കാരണം ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ ഒരു ശതമാനം പേർ എൻ്റെ അടുത്ത് ചോദിച്ച് വരാറുണ്ട്, നമ്മുടെ ബൊക്കയിലൊക്കെ വയ്ക്കുന്ന റെഡ് റോസ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഈ പൂക്കൾ വിരിയാതെ ഒരു എന്താണ് ഒരു കവർ, പ്ലാസ്റ്റിക് കവർ വെച്ച് വിരിയുന്നതിനെ തടഞ്ഞ് കട്ട് ചെയ്തെടുത്താണ് ബൊക്കയിലെല്ലാം വെക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ റെഡ് റോസ്. പിന്നെ ഇത് നമ്മുടെ കസ്റ്റമറുടെ ഒരു നമ്മുടെ പ്രിയപ്പെട്ട ഒരു കസ്റ്റമറുടെ, എറണാകുളത്തുള്ളൊരു കസ്റ്റമറുടെ വീട്ടിൽ വിരിഞ്ഞ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന, വിരിഞ്ഞതല്ല വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും വിരിയുന്നുണ്ട്, ഇപ്പോൾ മുട്ടകളുണ്ട് നിറയെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വേണമെങ്കിൽ ആ മുട്ടകൾ മുഴുവൻ വിരിഞ്ഞത് കാണിക്കാം. ഇത് നേരത്തെ വിരിഞ്ഞതാണ്. ഇത് ഏത് ഫ്ലവറാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ പെർഫ്യൂം ബ്രീസ് റോസാണ്. അതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഏതാനും എണ്ണം മാത്രം ബാക്കിയുണ്ട്, ബാക്കിയൊക്കെ പോയി. എല്ലാം നല്ല പ്ലാന്റ്സാണ്, ഒരേപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ്. എല്ലാവർക്കും ഒരു വിഷമമാണ്, അത് താമസിച്ചാണ് പൂക്കുന്നത്, അതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും തോറും ഇലകൾ വരുന്നതല്ലാതെ പൂക്കൾ വരുന്നില്ല. പക്ഷേ ഇത് വന്നു തുടങ്ങിയാൽ അത് നമുക്ക് ക്ഷമ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. ചില ഈ ക്ലൈമ്പിംഗ് റോസുകൾ, ഈ ഒരു ഓറഞ്ച് ക്ലൈംബർ ആവട്ടെ, അതുപോലെ വൈറ്റ് ക്ലൈംബർ ആവട്ടെ, ഇതിനൊക്കെ ഒരു സീസൺ ഉണ്ടെന്നാണ് തമിഴ് സപ്ലയേഴ്സ് പറയുന്നത്. അതായത് ക്ലൈമ്പിംഗ് റോസുകൾക്ക് വിരിയുന്നതിനൊരു സീസണുണ്ട്, ചില മാസങ്ങളിൽ അവർ വിരിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്താൽ ആ പൂക്കളുണ്ടാവുകയും അതേപോലെ കൊല കൊത്തിപ്പിടിക്കുകയും ചെയ്യും. ഇത് പിന്നെ നമ്മുടെ നാട്ടിലെല്ലാം ധാരാളമായി പൂക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഓറഞ്ച് ക്ലൈമ്പിംഗ് അല്ലെങ്കിൽ ഓറഞ്ച് ഓർക്കിഡ് എന്നെല്ലാം പറയപ്പെടുന്ന ഈ ഒരു റോസ്.
അപ്പോൾ ഇത് എല്ലാം നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ആദ്യം തന്നെ നമുക്കധികം വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ല. ചിലർക്ക് ഒരു പൂവായിട്ട് വരുന്നുണ്ട്, പിന്നീട് കട്ട് ചെയ്യുന്തോറും ബഞ്ചായിട്ടും വരുന്നുണ്ട്. പൂവ് അതിൻ്റെ കളർ നല്ല ഓറഞ്ചും പിന്നെ റെഡും, വേണമെങ്കിൽ റെഡെന്നും വേണമെങ്കിൽ പറയാം. പിന്നെയുള്ളത് അതേ കസ്റ്റമറുടെ വീട്ടിൽ തന്നെ വിരിഞ്ഞിട്ടുള്ള വൈറ്റ് ക്ലൈമ്പിംഗ് റോസാണ്. വൈറ്റ് ക്ലൈമ്പിംഗ് റോസിൻ്റെ വീഡിയോസ് നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വിരിഞ്ഞതാണ്. നമ്മുടെ നാട്ടിൽ മൊട്ടുണ്ടായി അത് വിരിഞ്ഞിട്ടുണ്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പോൾ ഇതിങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് ബട്ടർഫ്ലൈ റോസാണ്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഒക്കെ ഇഷ്ടമുള്ള ഒരുപാട് കസ്റ്റമേഴ്സുണ്ട്. ഒരുപാട് പേർ സിംഗിൾ പെറ്റൽ റോസുകൾ മാത്രം എനിക്കിട്ട് തന്നിട്ട് അത് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ എല്ലാ വെറൈറ്റികളൊന്നും നമ്മുടെ കയ്യിൽ അപ്പോൾ ഉണ്ടാവണമെന്നില്ല. എല്ലാ വെറൈറ്റിയും ഒന്നിച്ച് വാങ്ങിക്കാൻ നിൽക്കരുത്. എല്ലാ വെറൈറ്റിയും എപ്പോഴും ഒന്നിച്ചുണ്ടാവണമെന്നില്ല. ഉള്ളത് ഉള്ളത് വാങ്ങുക. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നൈറ്റ് ഓൾ അല്ലെങ്കിൽ മിഡ് നൈറ്റ് ബ്ലൂ എന്നറിയപ്പെടുന്ന ഒരു ക്ലൈമ്പിംഗ് റോസാണ്. അതിൻ്റെ ഒരു പ്ലാന്റ് എന്തോ ആണ് നമുക്കുള്ളത്. അപ്പോൾ അതിൻ്റെ പൂക്കൾ നല്ല ഭംഗിയാണ്. സെൻറ്റിമെൻ്റൽ റോസ് പോലെ ഉണ്ടാവും പൂക്കൾ കാണാൻ. വയലറ്റ് കളറ്, ഇടയ്ക്കിടയ്ക്ക് വയലറ്റും വൈറ്റും കൂടെ കയറി വരുന്ന ഒരു അതിസുന്ദരിയാണ്. ബഞ്ചായിട്ടാണ് ഉണ്ടാകുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് പിങ്ക് കമ്മലിൻ്റെ ക്ലൈമ്പിംഗ് റോസാണ്. പിങ്ക് കമ്മൽ റോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം ഇതിനെ. നല്ല ഭംഗിയുള്ള ഒരു മജന്ത കളറാണ്. പൊട്ട് പൊട്ട് പോലെ പൂക്കൾ, ചെടികൾ നിറച്ച് പൂക്കളുണ്ടാകുന്ന. പിന്നെ അതുപോലെ ഇത് നമ്മുടെ ഡബിൾ ഷെയ്ഡ് ക്ലൈംബറാണ്. അതിൻ്റെയും ഒരു നല്ല പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുന്നേ, അതായത് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ കയ്യിൽ ഒരുപാട് ക്ലൈമ്പിംഗ് റോ അല്ല സോറി വയലറ്റ് ഓൺ റൂട്ട് റോസുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ വിരലിലെണ്ണാവുന്ന പ്ലാന്റ്സ് മാത്രമാണുള്ളത്. എന്നാലും വീഡിയോ കണ്ടിട്ട്, ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വന്നിട്ട് ഓർഡർ ചെയ്തു വെച്ചിട്ടുണ്ട്. കുറേ പേർക്കെല്ലാം അയച്ചു കൊടുത്തു. ഇനി കുറച്ച് പേർ കൂടി അയക്കാനുണ്ട്. ഏകദേശം തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നാടൻ റോസുകളിലേക്ക് കടക്കാം. വയലറ്റും ഓൺ റൂട്ട് റോസാണ് നമ്മൾ കണ്ടത്. ഇത് നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ്. ഒരുപാട് ബ്രാഞ്ചസും ഒരുപാട് പൂക്കളോടും കൂടിയിട്ടുണ്ടായി ഉള്ള ഒരു നല്ല ബുഷായിട്ടുള്ള സിക്സ് ഇഞ്ച് പോട്ട് പ്ലാന്റ്സാണ്. കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നിങ്ങൾ ഇനിയുള്ള പ്ലാന്റ്സ് ശ്രദ്ധിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് ഞാൻ തരാം ഈ നാടൻ ചെടികൾ. ഇത് പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസും അതുപോലെ യെല്ലോ ബട്ടൺ റോസും പിന്നെ വൈറ്റ് കമ്മൽ റോസ്, അങ്ങനെ ഒരു മൂന്നാല് വെറൈറ്റി നാടൻ റോസുകൾ നമ്മുടെ കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാർട്ടിലൊരു കോംബോ ആയിട്ട് അത് ആഡ് ചെയ്തിടാം. പിന്നീടൊരു കോംബോ വീഡിയോ ആയിട്ടൊന്നും വരാനുള്ളൊരു സമയം ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം നമ്മുടെ അടുത്ത പർച്ചേസിലേക്കുള്ള വഴിയിലാണ് ഇപ്പോൾ ഉള്ളത്. റെഡ് ക്രിക്രി റോസും എല്ലാം കൂടി ചേർത്ത് നിങ്ങൾക്കൊരു കോംബോ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കോംബോ ആക്കി തരാവുന്നതാണ്. ക്രിക്രി റോസുകളും ഓൺ റൂട്ട് റോസുകളാണ്. റെഡ് ക്രിക്രി റോസാണിത്. ഭംഗിയാണ്. ഇതിവിടെ വന്നിരുന്ന് വിരിഞ്ഞ പൂക്കളാണ്. അതുകൊണ്ട് പൂക്കൾക്ക് കുറച്ച് വലിപ്പം കുറവാണ്. ഇതിനേക്കാളും നന്നായി ചിലരെന്നോട് ചോദിക്കുന്നത് പോലെ മുഴുത്ത പൂക്കളുണ്ടോ എന്ന് ചോദിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അതേപോലെ മുഴുത്ത പൂക്കളായിട്ട് വരും. ഇത് വൈറ്റ് കമൽ റോസാണ്. വൈറ്റ് കമൽ റോസ് എന്ന് പറഞ്ഞാൽ കാടുകൾക്ക് നടുവിൽ ഓരോരോ വെള്ള വെള്ള പൊട്ടുകൾ പോലെ ബഞ്ചായിട്ടുണ്ടാകും. ഇത് സമ്മർ സ്നോ റോസാണ്. അപ്പോൾ ഇത്രയും റോസുകളും കൂടി ചേർത്തിട്ട് പിന്നെ അതുപോലെ ക്രീപ്പർ ജാക്കിയുണ്ട്. ക്രീപ്പർ ജാക്കി ഒരു നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അത്രയും എത്ര എണ്ണം ഉണ്ടോ അത്രയും കൂടെ ഒരു കോംബോ ആക്കി വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് അപ്ഡേഷൻ പറയാനുള്ളത്. ആ ഈ ഒരു ഫ്ലവർ കൂടി നമുക്ക് സെയിലിനായിട്ടുണ്ട്. മഞ്ഞയും വെള്ളയും കൂടെ കലർന്ന് വരുന്ന ഒരു ലൈറ്റ് യെല്ലോ റോസ്. അതൊരു പുതിയ വെറൈറ്റി റോസാണ്. നമ്മളത് കാർട്ടിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരു റോസും കൂടി കാണിക്കാൻ വിട്ടുപോയി. ഇതേപോലെ സെയിം കളർ കോമ്പിനേഷനോട് കൂടിയിട്ടുള്ള നമ്മുടെ ക്രീപ്പർ ജാക്കി റോസ്. അതിൻ്റെ പ്ലാന്റ്സ് അത്യാവശ്യം ചെറുതാണ് ഇപ്പോൾ ഉള്ളത്. ഏകദേശം ചെറിയ ചെടികളാണ്. അത് നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് നാടൻ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ട് തരാം. ഒരുപാടില്ല, ഒരു അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ അത്രയും കോംബോ ഉണ്ടാവും, ആറ് കോംബോ ഒക്കെ ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതെനിക്കറിയാം ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളത്. പൂക്കൾ ഇഷ്ടമുള്ള എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടും, ഉറപ്പാണ്. അപ്പോൾ ഇത് റെഡ് ക്രിക്രി റോസാണ് കേട്ടോ, നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. എത്രയും വേഗം തന്നെ അടുത്ത പർച്ചേസുമായി വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമ്മുടെ കസ്റ്റമേഴ്സിൽ ഒരു വിഭാഗം പേർ ചെറിയ പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർ വെയിറ്റിങ്ങിലാണ്. എപ്പോഴും എനിക്ക് എൻക്വയറീസ് വരാറുണ്ട് ചെറിയ വെറൈ ചെറിയ പ്ലാന്റ്സ് ഉണ്ടോ എന്നുള്ളത്.
ഇനിയുള്ള പർച്ചേസ് ചെറിയ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാകണം എന്ന് വിചാരിക്കുന്നു. എന്നാൽ വെറൈറ്റികൾ കിട്ടുകയാണെങ്കിൽ അതും എടുക്കണമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. പൂക്കളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ സമയം പോകുന്നതേ അറിയില്ല. അതാണ് ഓരോ ടൈമിലും വീഡിയോ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിക്കും. എന്നാൽ വീണ്ടും വീണ്ടും ഞാൻ ഓരോ വീഡിയോ ആഡ് ചെയ്ത് വീണ്ടും പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും നീട്ടുന്നില്ല. എല്ലാവരും ഹാപ്പിയായിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. ഒരുവിധം ചെടികൾക്ക് ഒരുവിധം ഒരു പരിധി വരെ വില കുറച്ചിടാൻ പറ്റുന്നതൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാർട്ട് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ കാർട്ട് ഞാൻ കമൻറ്റിൽ ഇട്ടേക്കാം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ ഇതുവരെ അംഗമാകാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ചേരുക. പ്രയോജനപ്രദമായ ഒരു ഗ്രൂപ്പ്, സന്തോഷം നൽകുന്ന, മനസ്സിന് സമാധാനം നൽകുന്ന ഒരു ഗ്രൂപ്പ്, അത് നടത്തിക്കൊണ്ട് പോകുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പലപ്പോഴും എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. കാരണം എന്നോട് ഒരുപാട് പേർ പറയാറുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. രാവിലെ പത്തര മണി വരെ ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ഒരു ഫ്ലവർ ഇടുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾക്കും സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.